ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമുക്കറിയാം, ഇത് പറയുവാനുള്ള കാരണം, പരീശനും ചുങ്കക്കാരനും കൂടെ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ചുങ്കക്കാരൻ എന്ത് ചെയ്തു? ചുങ്കക്കാരൻ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. പ്രാർത്ഥിക്കുന്ന നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ നാം ആരോ ആണെന്നുള്ളൊരു ഭാവത്തിലാണോ നാം പ്രാർത്ഥിക്കുന്നത്? അതോ ഈ ചുങ്കക്കാരനെ പോലെ നീതീകരിക്കപ്പെട്ടവനായി ഭവനത്തിലേക്ക് പോകുവാൻ നമുക്ക് കഴിയുമോ? ഇവിടെ പറയുന്നത് പതിനാലാം വചനത്തിൽ, അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി, മറ്റവൻ അങ്ങനെയല്ല. മറ്റവൻ്റെ പ്രാർത്ഥനയിൽ നീതീകരണം കിട്ടിയില്ല. അപ്പോൾ തന്നെത്താൻ ഉയർത്തി നാം പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവം നമ്മെ ഉയർത്തുകയില്ല. നി ഉന്നത ഭാവവും നിഗള ഹൃദയവുമുള്ളവനെ ദൈവം സഹായിക്കുകയില്ല എന്ന് ദൈവവചനത്തിൽ പറയുന്നു. അതുകൊണ്ട് വാ കൊണ്ട് മാത്രം താഴ്ത്തി ജീവിക്കുന്ന ഒരുവനാണോ നാം? സ്വഭാവത്തിൽ താഴ്മയുണ്ടോ? ഞാൻ ശക്തനാണെന്ന്, ഞാൻ എന്തോ ആണെന്നുള്ളൊരു ഭാവം നമുക്കുണ്ടെങ്കിൽ നാം ഉയർത്തപ്പെടുകയില്ല എന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് നിഗളിയെ ദൈവം, നിഗളമാരുടെ സ്വഭാവമാ, പിശാചിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് നിഗളിയോട് ദൈവം അകന്ന് നിൽക്കുന്നവനാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നാം മറുപടി ലഭിക്കത്തക്കവണ്ണം, നാം ഉയർത്തപ്പെടുവാൻ, ദൈവത്താൽ ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം ജീവിക്കുവാൻ ഇടയായിത്തീരണം, പ്രാർത്ഥിക്കുവാൻ ഇടയായിത്തീരണം. പ്രാർത്ഥിക്കുന്നത് ലഭിക്കുവാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. നാം കൊടുത്തതും നാം ചെയ്തതും പറയുവാനല്ല ദൈവം ദൈവം മുമ്പിൽ നാം പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം വിട്ടുകളഞ്ഞിട്ട് ഇന്ന് ഞാൻ ആരാണെന്നും എങ്ങനെയായിരിക്കണമെന്നുമുള്ള ചിന്തയോടുകൂടി ദൈവസന്നിധി താഴ്മയോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.